ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് റിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്യാസ് സ്റ്റൗവാണ്. അതിൻ്റെ ശരിയായ രീതിയിൽ കത്താത്ത ഒരു ബർണർ എങ്ങനെ നമുക്ക് തന്നെ വീട്ടിൽ റിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റൗ നമുക്കൊന്ന് കത്തിക്കാം. ഈ സ്റ്റൗവിലെ ഒരു ബർണർ നന്നായി കത്തുന്നതാണ്, ബാക്കി രണ്ടെണ്ണം തീരെ ഫ്ലെയിം കുറവാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാ വീടുകളിലും ഉള്ളൊരു ചെറിയൊരു പ്രശ്നമാണിത്. നമുക്ക് പുറത്തെങ്ങും കൊടുക്കാതെ മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കുന്നത്. സ്റ്റൗ നമുക്കിപ്പോൾ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടിത് പുറകിലേക്ക് ചരിച്ച് വയ്ക്കേണ്ടതുണ്ട്. പുറകിലേക്ക് ചരിച്ച് വെക്കുന്നതിന് മുൻപായി നമുക്കതിൻ്റെ മുകൾ ഭാഗത്തുള്ള ബർണറുകളും പ്ലേറ്റുകളും ഒക്കെ ഒന്ന് പെറുക്കി മാറ്റാം. സ്റ്റൗ ചരിച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ പിറകുവശത്ത് സിലിണ്ടറിൽ നിന്നും വരുന്ന ഒരു കണക്ഷനുണ്ട്. അവിടെ ഒരു നോബുണ്ട്. ആ നോബിൻ്റെ അടിയിൽ കട്ടിയുള്ളൊരു തുണി വെച്ച് നന്നായിട്ട് പാക്കിങ് കൊടുക്കണം. അതിനുശേഷം നമ്മളൊരു സേഫ്റ്റി പിൻ എടുക്കുക. സേഫ്റ്റി പിന്നെടുത്ത് അത് എൽ ഷേപ്പിൽ ഒന്ന് വളയ്ക്കുക. അതിൻ്റെ അറ്റം എൽ ഷേപ്പിൽ ദേ ഈ കാണുന്ന പോലെ ഒന്ന് വളച്ചെടുക്കുക. സേഫ്റ്റി പിന്നോ മുട്ടുസൂചിയോ സ്റ്റേപ്ലറിൻ്റെ ചെറിയ പിന്നോ എന്തായാലും മതി. അങ്ങനെ വളച്ചെടുത്തതിന് ശേഷം ദേ ഈ കാണുന്ന പൈപ്പില്ലേ, നോബിൽ നിന്ന് വരുന്ന പൈപ്പ്, അതിൽ ബർണറിൻ്റെ വലിയ കനമുള്ള പൈപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്തൊരു ചെറിയ നോസിലുണ്ട്, തുളയുള്ള. ഇതാണ് ബർണറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗം. നോബിൽ നിന്ന് വരുന്ന ചെറിയ പൈപ്പ് വന്ന് കണക്റ്റായിരിക്കുന്ന ഭാഗത്ത് ഒരു ചെറിയ നോസിലുണ്ട്. ആ നോസിലൊരു ദ്വാരമുണ്ട്, ചെറിയ ദ്വാരം, ഒരു മുട്ടുസൂചി കടക്കാവുന്ന തരത്തിലുള്ളൊരു ദ്വാരമാണത്. അതൊരു ടോർച്ചിൻ്റെ മറ്റോ സഹായത്തോടെ വേണം ചെയ്യാൻ. ഇതാണ് നോബിലേക്ക് പോകുന്ന പൈപ്പ്. ആ പൈപ്പ് വന്ന് കണക്റ്റാകുന്നത് ബർണറിൻ്റെ വലിയ കനമുള്ള പൈപ്പുമായിട്ടാണ്. അതിൻ്റെ ഭാഗത്താണ് ആ നോസിലുള്ളത്. ആ നോസിലേക്ക്, അതിൻ്റെ തുളയിലേക്ക് നമ്മൾ വളച്ചു വച്ചിരിക്കുന്ന ആ സേഫ്റ്റി പിൻ അല്ലെങ്കിൽ മുട്ടുസൂചി അത് നന്നായിട്ട് കടത്തി വിടുക. ഓരോ തവണ കടത്തി വിടുമ്പോൾ ഇടയ്ക്കൊന്ന് ഗ്യാസ് തുറന്ന് കൊടുക്കുക. എന്നിട്ട് വീണ്ടും 2-3 തവണ അതുപോലെ ചെയ്യുക. ഇടയ്ക്ക് ഗ്യാസ് തുറന്ന് വിട്ട് കൊടുത്ത് നന്നായിട്ടത് ക്ലീൻ ചെയ്യുക. എന്നിട്ട് വീണ്ടും അടയ്ക്കുക. അതുപോലെ തന്നെ അടുത്ത ബർണറിൻ്റെ നോസിലും അങ്ങനെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ നേരെ വയ്ക്കാം. സ്റ്റൗ നേരെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ പ്ലേറ്റും ബർണറും എല്ലാം പെറുക്കി വയ്ക്കുക. നമുക്കപ്പോൾ സ്റ്റൗ ഒന്ന് കത്തിച്ച് നോക്കാം. സ്റ്റൗ കത്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും നോബ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കത്തിക്കാറ്. അത് ഇടത്തേക്ക് തിരിച്ചാൽ ഫ്ലെയിം കുറഞ്ഞു നിൽക്കുന്ന പൊസിഷനിൽ സ്റ്റൗ കത്തിക്കുക. അപ്പോൾ അപകട സാധ്യത വളരെ കുറവാണ്, പെട്ടെന്ന് ആളി കത്തുകയില്ല. അതിനുശേഷം ഫുൾ ഫ്ലെയിം വെക്കാം. അതുപോലെ തന്നെ അടുത്ത ബർണറും അങ്ങനെ തന്നെ ഫുൾ ഇടത്തേക്ക് തിരിച്ചാൽ തീ കുറഞ്ഞ അവസ്ഥയിലെത്തും. അതിനുശേഷം കത്തിക്കുക. വീണ്ടും തീ കൂട്ടാം. അതേപോലെ തന്നെ അടുത്ത ബർണറും അങ്ങനെ തന്നെ ചെയ്യുക. കുറച്ച് വെച്ചതിന് ശേഷം കത്തിക്കുക, ശേഷം ഫ്ലെയിം കൂട്ടാം. അപ്പോൾ എളുപ്പത്തിലും മറ്റാരുടെയും സഹായവും കൂടാതെയും നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ റിപ്പയറിംഗ് മെത്തേഡാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank you. നന്ദി, നമസ്കാരം.